പൈശാചിക ശക്തികൾ മുറിവേൽപ്പിച്ച മാനസിക മേഖലകളിൽ മുറിവ് കെട്ടി മുറിവുണക്കി ആരോഗ്യമുള്ള മനസ്സിനെയും ധൈര്യമുള്ള ഹൃദയത്തെയും ആരോഗ്യമുള്ള മനസ്സിനെയും നൽകി ശക്തമായി മുന്നോട്ട് പോകാൻ വേണ്ടിയാണ് ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. നിങ്ങൾ മുന്നോട്ട് പോകും. സകല പ്രതികൂലങ്ങളെ, ഇന്ന് നിങ്ങൾ കാണുന്ന സകല പ്രതിബന്ധങ്ങളെയും ദൈവം അകറ്റിക്കളയും. ഭയം കൂടാതെ ധൈര്യത്തോടെ ദൈവിക വാഗ്ദത്തങ്ങൾ പ്രാപിപ്പാൻ ദൈവം നിങ്ങളെ സഹായിക്കും. ഇന്ന് ശാലോം സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്ക് സ്നേഹവന്ദനം നൽകുന്നതോടൊപ്പം തന്നെ ദൈവം നൽകിയ ദൂത് ഞാൻ പറയട്ടെ. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ പിശാച് കൊണ്ടുവന്ന മുറിവുകളെ ഉണക്കിയിട്ട് ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സ്വസ്ഥതയുടെ, സമാധാനത്തിൻ്റെ, ആശ്വാസത്തിൻ്റെ ഒരു കാലം നൽകിത്തരാൻ ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷത്തിൽ 10-ാമത്തെ അധ്യായത്തിൽ എഴുതിയിരിക്കുന്ന 9-ാം വാക്യം, മോഷ്ടിക്കുവാനും അറുക്കുവാനും മുടിക്കുവാനും കള്ളൻ വരുന്നു, എന്നാൽ ജീവൻ ഉണ്ടാകുവാനും നിങ്ങൾക്ക് സമൃദ്ധിയായ ജീവൻ തരുവാനും ഞാൻ വന്നിരിക്കുന്നു. ഞാൻ നല്ല ഇടയനാകുന്നു, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ തരുന്നു. പിശാച് വരുന്നത് നിങ്ങളുടെ സ്വസ്ഥതയെ, നിങ്ങളുടെ സമാധാനത്തെ, നിങ്ങളുടെ ആരോഗ്യത്തെ, നിങ്ങളുടെ സമ്പത്തിനെ, നിങ്ങളുടെ അനുഗ്രഹങ്ങളെ മോഷ്ടിക്കുവാനാ, മുറിപ്പെടുത്തുവാനാ, അല്ലെങ്കിൽ അറുക്കാനായിട്ട്, മുടിച്ചു കളയാനായിട്ട് പിശാച് വരുമ്പോൾ ദൈവത്തിൻ്റെ പുത്രൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്തിനു വേണ്ടി വരുന്നറിയാമോ? യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 61-ാം അധ്യായം 1-ാം വാക്യം, എളിയവരോട് സദ്വർത്തമാനം ഘോഷിപ്പാൻ യഹോവ എന്നെ അഭിഷേകം ചെയ്തിരിക്കൊണ്ട് യഹോവയായ കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലിരിക്കുന്നു. ഹൃദയം തകർന്നവരെ മുറിവ് കെട്ടുവാനും തടവുകാർക്ക് വിടുതലും ബദ്ധന്മാർക്ക് സ്വാതന്ത്ര്യം അറിയിക്കുവാനും യഹോവയുടെ പ്രസാദവർഷവും നമ്മുടെ ദൈവത്തിൻ്റെ പ്രതികാര ദിവസവും പ്രസിദ്ധമാക്കുവാനും ദുഃഖിതന്മാരെയൊക്കെയും ആശ്വസിപ്പിക്കുവാനും സിയോനിലെ ദുഃഖിതന്മാർക്ക് വെണ്ണീറിന് പകരം അലങ്കാരമാലയും ദുഃഖത്തിന് പകരം ആനന്ദതൈലവും വിഷണ്ണ മനസ്സിന് പകരം സ്തുതി എന്ന മേലാടയും കൊടുക്കുവാനും അവൻ എന്നെ അയച്ചിരിക്കുന്നു. ഹല്ലേലൂയ. പിശാച് മുറിവേൽപ്പിച്ച, പിശാച് തളർത്തിക്കളഞ്ഞ, പിശാച് നിരാശയിലേക്ക് തള്ളിക്കളഞ്ഞ, ഇരുട്ടിൻ്റെ ബന്ധനത്തിലേക്ക്, ബന്ധനാവസ്ഥയിലേക്ക് തള്ളിക്കളഞ്ഞ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവികമായ പ്രതീക്ഷയുടെ പുത്തൻ വെള്ളി വെളിച്ചം നൽകിത്തരുവാൻ ദൈവത്തിൻ്റെ പുത്രൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിച്ചാണ് ഈ ദൂത് പറയുന്നത്. ബന്ധിക്കപ്പെട്ടവർക്ക് ഞാൻ വിടുതൽ നൽകും, ദുഃഖിതന്മാരെ ആശ്വസിപ്പിക്കും, ദുഃഖിതന്മാർക്ക് വെണ്ണീറിന് പകരം അലങ്കാരമാല നൽകും, ദുഃഖത്തിന് പകരം ആനന്ദതൈലവും വിഷണ്ണ മനസ്സിന് പകരം സ്തുതി എന്ന മേലാടയും ഞാൻ ധരിപ്പിക്കും. Hallelujah. Depression, stress, anxiety, phobia, ഫിയറുകൾ എല്ലാം കർത്താവ് എടുത്തു. ഇതൊക്കെ പിശാചിൻ്റെ ഓരോ ഓരോ ചരക്കുകളാണ്. നിങ്ങളുടെ ശരീരത്തിലോ നിങ്ങളുടെ മനസ്സിലോ അത് വെച്ച് പുലർത്തേണ്ടതല്ല.
പക്ഷേ നല്ല ഇടയനായ യേശു ജീവനുണ്ടാകുവാൻ, സമൃദ്ധിയായ ജീവനുണ്ടാകുവാൻ വരുന്ന ദൈവത്തിൻ്റെ ആത്മാവുമായി നമ്മിലേക്ക് വരുമ്പോൾ ആ ആത്മാവിനെ നാം സ്വീകരിച്ചാൽ മതി. നമ്മുടെ അകത്തുനിന്ന് വിഷാദത്തിൻ്റെ ആത്മാവ് മാറും, ആങ്സൈറ്റിയുടെ ആത്മാവ് മാറും, ഡിപ്രഷൻ്റെ ആത്മാവ് മാറും, എല്ലാ നിരാശയുടെ ആത്മാവ് മാറും. ഇങ്ങനെ പിശാചിൻ്റെ മുഴുവൻ സ്പിരിറ്റുകൾ നമ്മളിത് മാറിയിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് എന്തിനൊക്കെയാണ് തരുന്നറിയാമോ? ദൈവത്തിൻ്റെ ആത്മാവിനെ നമുക്ക് തരികയാണ്. ആശ്വാസത്തിൻ്റെ ആത്മാവ്, ധൈര്യത്തിൻ്റെ ആത്മാവ്, ബലത്തിൻ്റെ ആത്മാവ്, സന്തോഷത്തിൻ്റെ ആത്മാവ്, ഇതിനെല്ലാം ദൈവം നമ്മുടെ മേലേക്ക് പകർന്നു തരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. നമ്മുടെ ദൈവം നമ്മുടെ തകർച്ചകളെ കണ്ടിട്ട് മാറിപ്പോകുന്നവനല്ല. തകർച്ചകളുടെ കാരണം മനസ്സിലാക്കി നമ്മളെ വിട്ടുപോകുന്നവനല്ല. ആ പ്രതിസന്ധിക്കകത്തേക്ക് ഇറങ്ങി വന്നിട്ട് നമ്മുടെ മുറിവുകളെ കെട്ടി നമ്മെ സുഖപ്പെടുത്തി തന്നോട് കൂടെ നടത്തുന്ന ഒരു ദൈവമാണ്. ഹല്ലേലൂയ. 147-ാം സങ്കീർത്തനത്തിന്റെ 3-ാം വാക്യത്തിൽ എഴുതിയിരിക്കുക, മനം തകർന്നവരെ അവൻ സൗഖ്യമാക്കുകയും അവരുടെ മുറിവുകളെ അവൻ കെട്ടുകയും ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവം നമ്മുടെ ബാഹ്യമായ ശരീരത്തിൻ്റെയോ നമ്മുടെ കുടുംബത്തിൻ്റെയോ നമ്മുടെ തലമുറയുടെയോ വിഷയങ്ങൾക്ക് മറുപടി തരുമ്പോൾ, പരിഹാരം തരുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനെ ആന്തരികമായ മണ്ഡലങ്ങളിൽ നമ്മുടെ ആത്മാവിനെ തളർത്തുന്ന ശക്തികളിൽ നിന്ന് വലിയൊരു വിടുതൽ തരാനും ദൈവം ആഗ്രഹിക്കുന്നു. അവൻ മുറിവുകളെ കെട്ടുന്നു, മനം തകർന്നവരെ സൗഖ്യമാക്കുന്നു. സൗഖ്യമാക്കുന്ന ദൈവം. 34-ാം സങ്കീർത്തനം 18-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ സൗഖ്യമാക്കുന്നു, വിടുവിക്കുന്നു. ഹൃദയം നുറുങ്ങിയവരെ, നുറുക്കപ്പെട്ട ഹൃദയം. കർത്താവ് നുറുക്കപ്പെട്ടവനാണ്. ഹല്ലേലൂയ. ഇത് നിങ്ങൾക്ക് വേണ്ടി നുറുക്കുന്ന എൻ്റെ ശരീരമെന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് നുറുക്കി കൊടുക്കുകയായിരുന്നു. അങ്ങനെ നുറുക്കപ്പെട്ടവൻ നിങ്ങളുടെ നുറുക്കത്തെ അറിയുന്നുണ്ട്, നിങ്ങളുടെ വേദനകളെ അറിയുന്നുണ്ട്. ആ നുറുക്കപ്പെടുമ്പോഴുള്ള ആ വേദനയുടെ ആഴം അവന് നന്നായിട്ട് അറിയാം. ഹല്ലേലൂയ. ആ നുറുക്കത്തെ പരിഹരിക്കുവാൻ നമ്മുടെ കർത്താവിന് മാത്രമേ കഴിയുകയുള്ളൂ. പല മേഖലയിൽ നിന്നും മനസ്സിനെ തകർക്കുന്ന പ്രശ്നങ്ങൾ കടന്നു വരാം. ഭവനത്തിൻ്റെ അകത്തുനിന്നും പുറത്തുനിന്നും, ഇനി സ്നേഹിക്കുന്നു പറയുന്നവരിൽ നിന്നും, ശത്രുക്കളിൽ നിന്നും, അപവാദങ്ങളായിട്ടും അസൂയയായിട്ടും ദുർവർത്തമാനങ്ങളായിട്ടും തെറ്റിദ്ധാരണയായിട്ടും, ഇങ്ങനെ പല മേഖലയിൽ നിന്നും മനസ്സിനെ മുറിപ്പെടുത്തുവാനുള്ള പിശാചിൻ്റെ ആയുധങ്ങൾ നിങ്ങൾക്കെതിരെ പിശാച് പ്രയോഗിച്ചേക്കാം. പക്ഷെ അതിനെല്ലാം വിശ്വാസത്തോടും യേശുവിലുള്ള ആശ്രയത്തോടും കൂടെ നമ്മൾ നേരിടണം. അവൻ്റെ വചനം കൊണ്ട് നാം നേരിടണം. ഹല്ലേലൂയ.
സ്റ്റഡി ആയിട്ടുള്ളൊരു മനസ്സ്, സ്റ്റഡി ആയിട്ടുള്ളൊരു മൈൻഡ് ദൈവത്തിന് മാത്രമേ നമുക്ക് തരാൻ പറ്റുള്ളൂ. കാരണം നമ്മുടെ മനസ്സിനെ സൃഷ്ടിച്ചത് ദൈവമാണ്. നമ്മുടെ ഉള്ളിൽ പ്രാണനെയും മനസ്സിനെയും ആക്കി തന്നത് ദൈവമാണ്. അതുകൊണ്ട് ദൈവത്തിന് മാത്രമേ സ്റ്റഡിയായ മനസ്സ് തരാൻ പറ്റുള്ളൂ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 26-ാം അധ്യായം 3-ാം വാക്യം, സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്കുകയാ ഞാൻ, നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കും. സ്ഥിരമാനസൻ, ദൈവത്തിൽ ആശ്രയം വെച്ചതുകൊണ്ട്. ദൈവത്തിൽ ആശ്രയം വെക്കുക. എല്ലാ പ്രതിസന്ധികളും ദൈവത്തിൽ ആശ്രയം. ദൈവം എനിക്കൊരു പരിഹാരം തരും. ദൈവത്തിൻ്റെ അടുക്കൽ വഴിയുണ്ട്. പിശാച് പറയും നിനക്ക് ദൈവത്തിൻ്റെ അടുക്കൽ രക്ഷയില്ല. പക്ഷെ നാം പറയും ദൈവത്തിൻ്റെ അടുക്കൽ വഴിയുണ്ട്. അതാണ് വിശ്വാസം. ഹല്ലേലൂയ. ദൈവത്തിൽ ആശ്രയം വെച്ചാൽ ഒരിക്കലും അവൻ കൈവിടുക. യേശു പറഞ്ഞില്ലേ, അധ്വാനിക്കുന്നൊരു ഭാരം ചുമക്കുന്നൊരു ഭാരമുള്ളവർ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ. എല്ലാവരും എന്നെ ഇങ്ങോട്ട് വരുന്നല്ല ചോദിച്ചത്, എൻ്റെ അടുക്കലേക്ക് വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ആമേൻ. ആശ്വാസം തരുവാൻ, മുറിവുകളെ കെട്ടുവാൻ, സൗഖ്യമാക്കുവാൻ കർത്താവ് കൂടെയുണ്ട്. അവൻ്റെ ചങ്കിലെ ചോര നമ്മുടെ മുറിവുകളെ ഉണക്കാൻ വേണ്ടിയാ, നമ്മുടെ പാപത്തെ ക്ഷമിക്കാൻ വേണ്ടിയാ, കഴുകാൻ വേണ്ടിയാ, നമ്മുടെ മനസ്സിനെ സൗഖ്യമാക്കാൻ വേണ്ടിയാണ്. പുതിയ ബലം, പുതിയ ആരോഗ്യം, പുതിയ അനുഗ്രഹം നൽകിത്തരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ തകർന്നിരിക്കുകയാണോ? ആ തകർന്നിരിക്കുമ്പോഴാണ് കർത്താവ് കൂടുതൽ അടുത്ത് വരുന്നത്. ഹല്ലേലൂയ. ദൈവം നമ്മുടെ തകർന്ന മനസ്സിനെ തള്ളിക്കളയുകയില്ല. കാരണം ആ തകർന്ന മനസ്സെന്ന് പറഞ്ഞാൽ ദൈവത്തിന് ഏറ്റവും ഇഷ്ടമുള്ള ഹനനയാഗമാണെന്നാണ് 51-ാം സങ്കീർത്തനം 17-ാം വാക്യത്തിൽ പറയുന്നത്. ദൈവത്തിൻ്റെ ഹനനയാഗങ്ങൾ, തകർന്നിരിക്കുന്ന മനസ്സ്, തകർന്ന് നുറുങ്ങിയിരിക്കുന്ന ഹൃദയത്തെ ദൈവം നിരസിക്കുകയില്ല. ആ യാഗത്തെ ദൈവം തള്ളിക്കളയുകയില്ല. നിങ്ങളുടെ തകർന്ന മനസ്സ് നുറുങ്ങിയിരിക്കുന്നെങ്കിൽ ആ നുറുക്കപ്പെട്ടതൊരു യാഗമായിട്ട് ദൈവം സ്വീകരിക്കും. ഹല്ലേലൂയ. അതാ ദൈവത്തിൻ്റെ ഹനനയാഗം എന്ന് പറയുന്നത്. ആമേൻ. ദൈവം അവിടെ പ്രസാദിക്കും. ദൈവം നിങ്ങളെ പണിയും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങളുടെ മാനസികമായ മേഖലയിൽ നിങ്ങളെ തളർത്തിക്കളയുന്ന എല്ലാ പൈശാചിക ശക്തികളും നിങ്ങളെ വിടുവെച്ച് ആരോഗ്യമുള്ളവരായി, കരുത്തുള്ളവരായി, വാഗ്ദത്തങ്ങൾ പ്രാപിക്കുന്നവരാക്കി ദൈവം നിങ്ങളെ മാറ്റും. സംശയമില്ല. കർത്താവിൽ വിശ്വസിക്കുക. കർത്താവ് അത് ചെയ്യാൻ പോവുക. ഞാൻ നിങ്ങൾക്ക് കൂടി ഇപ്പോൾ പ്രാർത്ഥിക്കും. കർത്താവ് ആ സ്ഥിതിക്ക് മാറ്റം വരുത്താൻ പോവുകയാണ്. പ്രിയ കർത്താവേ, നുറുക്കപ്പെട്ട ഹൃദയമായി, തകർക്കപ്പെട്ട മനസ്സുമായി കർത്താവെ, ഒരുപാട് വേദനകളിലൂടെ കടന്നു പോകുന്ന എൻ്റെ സഹോദരിമാർ, സഹോദരങ്ങൾ, അവർക്കൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ ശരീരത്തിൽ, അവരുടെ മനസ്സിൽ കർത്താവെ, അവരുടെ ചിന്താ മേഖലയിൽ പിശാച് വിതച്ച സകല മുറിവുകളും കർത്താവ് എടുത്തു കളഞ്ഞിട്ട് ഒരു ദൈവികമായ സമാധാനം, ആശ്വാസം, സ്വസ്ഥത ദൈവം നൽകും. കർത്താവെ, എളിയവരോട് സദ്വർത്തമാനം അറിയിക്കുവാൻ, വിഷണ്ണ മനസ്സിന് പകരം സ്തുതി എന്ന മേലാട നൽകുവാൻ, ദുഃഖത്തിന് പകരം അലങ്കാരമാല കൊടുക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് ഇപ്പോൾ വ്യാപരിക്കേണ്ടതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ആത്മാവിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ. ഈ മക്കൾ സ്വസ്ഥതയുള്ളവരാകട്ടെ, ആനന്ദമുള്ളവരാകട്ടെ. ഇന്ന് ആഹ്ലാദിക്കുന്ന ദിവസമായി മാറട്ടെ കർത്താവേ. ദുഃഖങ്ങളെല്ലാം ദൈവം എടുത്ത് കളയും. ദൈവിക സമാധാനവും ആശ്വാസവും സന്തോഷവും കൊണ്ട് നിറയ്ക്കും, ധൈര്യം നൽകും. അനുഗ്രഹിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ആ ദൈവപ്രവൃത്തി ഉണ്ടാകട്ടെ കർത്താവേ. കർത്താവ് അത്ഭുതം ചെയ്യണം യേശുവിൻ നാമത്തിൽ തന്നെ. അമേൻ, അമേൻ, അമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങൾ കുറച്ചു പേർക്ക് പങ്കുവയ്ക്കണം. God bless you. Have a lovely day.